ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെൻറ്റിൻ്റെ നേട്ടങ്ങളൊക്കെയാണ് അവിടെ ചർച്ച ചെയ്യുന്നത്. ഒന്നുമല്ല, അവിടെ ചർച്ച ചെയ്തത് മുഴുവൻ വർഗീയതയായിരുന്നു. അവിടുത്തെ CPM-ന്റെ ആദ്യാവസാനമുള്ള പ്രചരണ ആയുധം എന്ന് പറയുന്നത് ജമാഅത്തെ ഇസ്ലാമിയും വെൽഫെയർ പാർട്ടിയും മാത്രമായിരുന്നു. പിണറായി വിജയൻ എന്ന് പറഞ്ഞ കേരള മുഖ്യമന്ത്രി അവിടെ പോയി പ്രസംഗിച്ചപ്പോഴും അതിനകത്ത് പറഞ്ഞത് വെൽഫെയർ പാർട്ടിയും ജമാഅത്തെ ഇസ്ലാമിയും മാത്രമാണ്, വർഗീയത മാത്രമാണ് അവിടെ പറഞ്ഞത്. അപ്പം ഇതിനകത്ത് ഞാൻ അവസാനം എനിക്ക് സൂചിപ്പിക്കാനുള്ളൊരു കാര്യം, ഇത് അവസാനം ഹിന്ദു വോട്ട് കിട്ടുമോ എന്നുള്ളൊരു ശ്രമം നടത്തി നോക്കി, അതാണ് ഈ ഗോവിന്ദൻ ചെയ്തത്. പക്ഷേ ഗോവിന്ദൻ ചെയ്തുകൊണ്ട് എന്താ സംഭവിച്ചത്? കക്ഷത്തിലിരുന്നതും പോയി, ഉത്തരത്തിലുള്ളത് കിട്ടിയില്ല. ഹിന്ദുക്കളുടെ വോട്ട് അവിടെ കിട്ടാൻ ഉള്ള സാധ്യതയും കുറഞ്ഞു. CPM-ന്റെ അണികളായിട്ടുള്ള ഹിന്ദു വോട്ട് ബാങ്കിൻ്റെ ഇടയിൽ വലിയ അസ്വസ്ഥതകൾ അതുണ്ടാക്കുകയും ചെയ്തു. അപ്പോൾ ഇതിൽ നിന്ന് മനസ്സിലാക്കേണ്ട ഇത്രയേ ഉള്ളൂ, ഇത് സർക്കാരിൻ്റെ നേട്ടങ്ങളും ജനോപകാരപ്രദമായിട്ടുള്ള കാര്യങ്ങളൊന്നും അല്ല പറയുന്നത്. പച്ചയായിട്ടുള്ള വർഗീയത മാത്രമാണ് ഈ തെരഞ്ഞെടുപ്പിൽ അവിടെ തെരഞ്ഞെടുപ്പ് സമയത്ത് ചെയ്തത് എന്നുള്ളതിൻ്റെ റിസൾട്ട് ഇലക്ഷൻ 23-ാം തീയതി കാണാൻ കഴിയും എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്.